നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ DC water pump പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഞാനിവിടെ ഒരു പ്രഷർ വാഷർ ഞാനിവിടെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഈ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പ്രഷർ വാഷർ ഉണ്ടാക്കിയത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്, ചിലവും വളരെ കുറവാണ്. അപ്പോൾ നമുക്കിതുണ്ടാക്കാനായിട്ട് മെയിനായിട്ട് ആവശ്യം ഈ കാണുന്ന ഇതുപോലത്തെ DC water പമ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ വാട്ടർ പമ്പ് സിംഗിൾ മോട്ടറുള്ളതുണ്ട്, ഡബിൾ മോട്ടറുള്ളതുണ്ട്. അതുപോലെ ഇതിന് ശരിക്കും പറയുന്ന പേര് high pressure diaphragm water pump എന്നാണ്. അപ്പോൾ അത്രയും വലിയ പേര് നമ്മുടെ വായിക്കൊള്ളാത്തതുകൊണ്ടാണ് വാട്ടർ പമ്പ് എന്ന് മാത്രമാക്കുന്നത്. ഇങ്ങനത്തെ സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പ് ഏകദേശം 350 രൂപ മുതലൊക്കെയാണ്. ഓൺലൈനായിട്ടും അതുപോലെ കടകളിലും മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു വാട്ടർ പമ്പിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ച് എത്ര ഉയരം വരെ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അതുപോലെ ഈ ഒരു വാട്ടർ പമ്പ് ഇത് ഞാനിവിടെ മേടിച്ചത് ആക്രി കടയിൽ നിന്നാണ്. ഇതെനിക്ക് 100 രൂപയ്ക്ക് കിട്ടിയതാണ്. അതുപോലെ പ്രഷർ വാഷൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ കുറച്ചും കൂടി നല്ലത് ഇങ്ങനത്തെ ഡബിൾ മോട്ടറുള്ള വാട്ടർ പമ്പ് എടുക്കുന്നതാണ്. ഇതാകുമ്പോൾ നല്ല പവറാണ്. അപ്പോൾ ഞാനിതിവിടെ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ഈ ഒരു പമ്പിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യാനുള്ള ഹോസും അതിൻ്റെ കണക്ടറും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഡബിൾ മോട്ടറുള്ള സാധനം ഉപയോഗിച്ചുണ്ടാക്കുവാണെങ്കിൽ വേറെ ലെവലായിരിക്കും. പിന്നെ ഇങ്ങനത്തെ വാട്ടർ പമ്പിൻ്റെ ഈ ഒരു മുകളിൽ ഇങ്ങനെ രണ്ട് റെഡ് വയർ കാണാം. അപ്പോൾ ഇത് കട്ട് ഓഫ് സ്വിച്ചിൻ്റെയാണ്. അതായത് ഈ ഒരു മോട്ടറിൻ്റെ ഔട്ടിൽ ഓവറായിട്ട് പ്രഷർ വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ മോട്ടർ ഓഫായി പോവും. അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഈ ഒരു പ്രഷർ വാഷർ ഉണ്ടാക്കി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു സിംഗിൾ മോട്ടറുള്ള ഒരു വാട്ടർ പമ്പാണ്. ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് വാട്ടർ ലെവലൊക്കെ നോക്കുന്ന വണ്ണം കൂടിയ ഹോസാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു പെയിൻറ്റ് ബക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ബക്കറ്റിൻ്റെ ഈ ഒരു അടപ്പിലാണ് നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബക്കറ്റ് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഈ ഒരു ബക്കറ്റിൽ തന്നെ നമുക്ക് ഷാമ്പുവും കലക്കി ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് നോക്കുക, അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു അടപ്പിൽ ഈ ഒരു വാട്ടർ പമ്പ് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം ആദ്യമേ. അതുപോലെ ഈ ഒരു പമ്പിൻ്റെ ഹെഡിൽ തന്നെ ഇന്നും ഔട്ടെല്ലാം കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാട്ടർ പമ്പിൻ്റെ കട്ട് ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻ ഞാനിവിടെ കൊടുത്തിട്ടില്ല, അത് ഞാൻ റിമൂവ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഞാനിതിലിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാട്ടർ പമ്പിൻ്റെ ഇന്നിൽ കണക്ട് ചെയ്യുന്ന പൈപ്പ് അത് ഈ ഒരു അടപ്പ് തുറന്ന് ഈ അടപ്പിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോളിട്ട് ഉള്ളിലേക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടപ്പിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഒരു വാട്ടർ പമ്പ് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ രണ്ട് സ്ക്രൂവും ചെയ്ത് വാട്ടർ പമ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനിതിവിടെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡ്രൈവാൾ സ്ക്രൂ ആണ് ഉപയോഗിച്ച്. അപ്പം ഇവിടെ നെട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്യുന്നതാണ് കുറച്ചും നല്ലത്. ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്.
ഇനി ഈ ഒരു പമ്പിൻ്റെ ഇന്നിൽ കണക്ട് ചെയ്യുന്ന ഓസ് അത് നമ്മൾ ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോളിട്ട് അങ്ങനെ ഉള്ളിലേക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഇടുന്ന ഈ ഒരു ഓസിന് അധികം നീളമൊന്നും വേണ്ട, പെയിൻറ്റ് ബക്കറ്റിനടിയിൽ കറക്റ്റായിട്ട് മുട്ടി നിൽക്കുന്ന അത്രയും നീളം മതി. അങ്ങനെ ഞാനിവിടെ പാകത്തിനുള്ള നീളം നോക്കി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എൻഡ് നമുക്ക് ഈ ഒരു വാട്ടർ പമ്പിൻ്റെ ഇന്നിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിന് വേറെ ക്ലിപ്പോ കാര്യങ്ങളൊന്നും ഇടണ്ട, കറക്റ്റ് ടൈറ്റായിട്ടിരുന്നോളും. ചൂടാക്കുകയും വേണ്ട, ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ലൂസായി പോവും. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു ബക്കറ്റ് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വണ്ടി കഴുകുന്ന സമയത്ത് മാത്രം നമുക്ക് ഈ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു വാട്ടർ പമ്പിൻ്റെ ഔട്ടിൽ നമുക്ക് ഈ ഒരു ഓസ് കണക്ട് ചെയ്യാം. സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പിൻ്റെ ഇന്നിലും ഔട്ടിലും ഒരേ സൈസിലുള്ള കണക്ടർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ വാട്ടർ ലെവൽ നോക്കുന്ന വണ്ണം കൂടിയ ഓസ് നമുക്ക് കറക്റ്റ് ഫിറ്റാക്കാം ഇതിൽ. അപ്പോൾ ഈ ഒരു ഓസ് 10 മീറ്ററാണ്. അപ്പോൾ നമുക്ക് 10 മീറ്റർ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു 2 മീറ്റർ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ പ്രഷർ വാഷൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഔട്ടിൽ ഒരുപാട് നീളത്തിൽ ഓസ് കണക്ട് ചെയ്തിരിക്കുന്നതാണ് നല്ലത്. ഏകദേശം ഒരു 2 മീറ്ററൊക്കെ മതിയാവും. നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന പോർട്ടബിളായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നീക്കി വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതായതുകൊണ്ട് നമുക്ക് ഇതിൽ ഔട്ടിൽ ഒരുപാട് നീളമുള്ള ഓസും കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഔട്ടിൽ ഒരുപാട് നീളമുള്ള ഓസ് കണക്ട് ചെയ്യുമ്പം ആ ഒരു പ്രഷറും ചെറിയ രീതിയിൽ കുറവ് വരും. അതുകൊണ്ടാണ്. അപ്പം ഞാനിന്ന് ഇതിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ ഓസ് ഇത് ഏകദേശം ഒരു 2.5 മീറ്റർ വെച്ച് കട്ട് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മളിന്നിവിടെ എടുത്തേക്കുന്ന ഈ ഒരു വാട്ടർ പമ്പ്, അപ്പോൾ ഇതിൻ്റെ ഔട്ടിൽ നമ്മൾ ഓസ് കണക്ട് ചെയ്തിട്ട് ചുമ്മാ ഇട്ടാൽ അതിന് വലിയ പ്രഷറൊന്നും കാണില്ല, ചുമ്മാ വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ വരികയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പമ്പിൻ്റെ ഔട്ടിൽ നമ്മൾ കണക്ട് ചെയ്തേക്കുന്ന ഓസ്, ആ ഒരു ഓസിൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതനുസരിച്ചാണ്, അതായത് ചെറിയ ദ്വാരത്തിലൂടെ വെള്ളം പുറത്തേക്ക് വരുമ്പോഴാണ് കൂടുതൽ പ്രഷർ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഓസിൽ കണക്ട് ചെയ്യാൻ പോകുന്ന പേനയുടെ ഈ ഒരു സാധനം എടുത്താണ്. അപ്പോൾ ഇതൊന്നും കണക്ട് ചെയ്തിട്ട് കാര്യമില്ല, ഞാനിവിടെ ഒരു പരീക്ഷണമായിട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ഓസിൽ കണക്ട് ചെയ്യാനുള്ള നോസിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇപ്പോൾ ഞാനിവിടെ നോസിലൊന്നും ഉപയോഗിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിത് ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രഷർ എങ്ങനെയുണ്ട്, ഇത് നമുക്ക് ഉപകാരപ്പെടുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മളിവിടെ ഒപ്പിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് 12 വോൾട്ടിലാണ് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു ബാറ്ററി പാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലുണ്ടാക്കിയ 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററി പാക്കിൽ നിന്ന് കളക്ട് ചെയ്ത ബാറ്ററി കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബാറ്ററിയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബാറ്ററി പാക്കിലോ അല്ലെങ്കിൽ വണ്ടിയുടെ ബാറ്ററിയിലോ അതല്ലെങ്കിൽ 12 വോൾട്ടിൻ്റെ അഡാപ്റ്ററിലും വർക്ക് ചെയ്യിക്കാം. 12 വോൾട്ട് 3 ആമ്പിയറിൽ അഡാപ്റ്ററെങ്കിലും മിനിമം വേണ്ടി വരും. അപ്പോൾ ഞാനിന്നിവിടെ ഈ ഒരു ബാറ്ററിയിലാണ് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോട്ടറിൽ നിന്ന് വരുന്ന 2 വയർ, അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു മെയിൽ കണക്ടർ കണക്ട് ചെയ്ത് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്താൽ മതി. കാറുകളൊക്കെ കഴുകാനാണെങ്കിൽ നമുക്ക് കാറിൽ നിന്ന് തന്നെ DC out കിട്ടും. അപ്പോൾ അതിൽ കണക്ട് ചെയ്തൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ബാറ്ററിയിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ബാറ്ററി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് എവിടെ വേണമെങ്കിൽ നീക്കി വെച്ച് ഉപയോഗിക്കാനും എളുപ്പമുണ്ട്. ബാറ്ററി നമുക്കിതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് ഉപയോഗിക്കാം. പിന്നെ നമുക്കിതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് കൂടി നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അടപ്പ് ആവശ്യം കഴിയുന്നതുപോലെ മാറ്റി എവിടെയെങ്കിലും വെച്ചാൽ മതി. നമുക്ക് ഈ ഒരു ബക്കറ്റ് വേറെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ഈ ഒരു ബക്കറ്റിൽ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഷാമ്പു കൂടി ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ പകുതി ഷാമ്പു ആണ് ഒഴിക്കുന്നുള്ളൂ. ഒരു പാക്കറ്റ് ഫുൾ ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പതഞ്ഞ് കിട്ടും. ഇനി ഈ ഒരു ഷാമ്പു ഇങ്ങനെ വെള്ളത്തിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കണം.
ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ സംഗതി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല, വെള്ളം വേഗം തീർന്നു പോവുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഓസിൻ്റെ അറ്റത്ത് ചെറിയൊരു പേനിൻ്റെ കുറച്ച് പോർഷൻ എടുത്താണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹോള് വലുതാണ്ടാണ് ഇത്രയും വെള്ളം ഇങ്ങനെ ഔട്ടിലേക്ക് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രഷർ വാഷർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഔട്ടിൽ ഇത്രയും വെള്ളം പോയാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് സെറ്റപ്പ് കിട്ടില്ല, ആ ഒരു പ്രഷർ കറക്റ്റായിട്ട് വർക്കാവില്ല. ഇപ്പോഴത്തെ ഈ ഒരു രീതിയിലുള്ള ഇതിൻ്റെ വർക്കിംഗ് രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ ഇത്രയും വെള്ളം ഔട്ടിലൂടെ പമ്പ് ചെയ്ത് പോയാൽ നമുക്കിത് ഉപകാരപ്പെടില്ല. ഇപ്പോൾ ഇതിന് അത്യാവശ്യം നല്ലൊരു പ്രഷറുണ്ട്, പക്ഷേ നമുക്കതൊരു ഉപകാരപ്പെടുന്ന രീതിയിൽ എനിക്കത് ഓക്കെ അല്ല. അപ്പോൾ ഈ ഒരു പേനയുടെ ഈ ഒരു നോസിൽ ഇത് നമ്മളൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു തുളയൊന്ന് നമ്മൾ ചെറുതാക്കാൻ നോക്കുവാണ് ഈ അടുത്തായിട്ട്. അങ്ങനെ നമ്മളിവിടെ ഈ ഒരു നോസിലായിട്ട് ഉപയോഗിച്ച് വന്ന ഈ ഒരു പേനയുടെ എൻഡ് ഭാഗം ഇത് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി ഇതിൻ്റെ ആ ഒരു ഹോള് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വലിയ ഹോളായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതെല്ലാം ഞാൻ ഓരോ രീതി മാറി മാറി പരീക്ഷിച്ച് നോക്കിയതായിരുന്നു. അതുപോലെ ഈ ഒരു പമ്പ് വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു നോസിൽ തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ ചെമ്പ് കമ്പി ഉപയോഗിച്ചത് കെട്ടിയും കൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെയാക്കി കഴിഞ്ഞിട്ടുള്ള വർക്കിംഗ് കൂടി ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആ ഒരു അറ്റത്ത് കണക്ട് ചെയ്ത ആ നോസിലിൻ്റെ ഹോള് ചെറുതാക്കിയപ്പം ഇപ്പം നന്നായിട്ട് സെറ്റപ്പായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതൽ പത കിട്ടണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഷാമ്പു ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ കുറച്ച് ഷാമ്പു ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രഷർ പമ്പ് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും നല്ല പവർ ഉണ്ട് ഇതിന്. പിന്നെ ഇതിന് കറക്റ്റ് വർക്കിംഗ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ നോസിൽ കറക്റ്റ് ആയിരിക്കണം. ഇപ്പം ഞാനിവിടെ ഒരു പേനയുടെ സാധനമൊക്കെ വെച്ച് തട്ടിമുട്ടി ഒപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, എങ്കിലും ഞാൻ വിചാരിച്ചാലും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഈ ഒരു പേനയുടെ ഈ ഒരു നോസിൽ ഉപയോഗിക്കുന്നില്ല. ഇതിന് കറക്റ്റ് മാച്ചാകുന്ന നോസിൽ ഞാൻ എന്തായാലും മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇങ്ങനത്തെ സിംഗിൾ മോട്ടോർ വരുന്ന വാട്ടർ പമ്പിന് ഏകദേശം ഒരു 350 രൂപയ്ക്കാണ്. പിന്നെ ഓസിന് ഒരു മീറ്ററിന് 12 രൂപ അങ്ങനെ എന്താണുള്ളത്. പിന്നെ നോസിലിൻ്റെ കറക്റ്റ് വില എനിക്കറിയത്തില്ല. ഇനി നോസിൽ മേടിച്ച് പൈസ കളയാൻ താല്പര്യമില്ലെങ്കിൽ ഇതുപോലെ പേന ചൂടാക്കി ഇതുപോലെ ഉപയോഗിച്ചാലും മതി.
പിന്നെ ഒരു പഴയൊരു പെയിൻറ്റ് ബക്കറ്റ്, ഇത്രയും സാധനം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇത് വർക്ക് ചെയ്യിക്കാനുള്ള ബാറ്ററി, അത് വേണമെങ്കിൽ നമുക്ക് വണ്ടിയുടെ ബാറ്ററിന്നോ അല്ലെങ്കിൽ അഡാപ്റ്ററിന്നോ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഏകദേശം 500 രൂപ താഴെയാണ് ചിലവാവുള്ളൂ. അതുപോലെ നമുക്കിത് വേറെയും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളൊന്ന് ഉപയോഗിച്ചേക്കുന്ന ഈ ഒരു വാട്ടർ പമ്പ് ഇത് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല നോസിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ കൃഷി ആവശ്യങ്ങൾക്ക് മരുന്നടിക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാനിവിടെ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കി ജസ്റ്റ് ഈ വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. എന്താ DC water pump ഇത് ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ട്, ആമസോൺ എല്ലാത്തിലും മേടിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ കടകളിലും മേടിക്കാൻ കിട്ടും. അതുപോലെ ഇതിന് മാച്ചാകുന്ന നോസിൽ കൂടി മേടിച്ചിട്ട് അത് അടുത്തൊരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യം കഴിഞ്ഞ് ഇതുപോലെ ഊരി മാറ്റി വെക്കുകയും ചെയ്യാം. പിന്നെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്തൊക്കെ ഈ ഒരു അടപ്പ് നമുക്ക് ഈ ഒരു ബക്കറ്റിലേക്ക് കറക്റ്റ് ചേർത്ത് വെച്ച് അടക്കണമെന്നൊന്നുമില്ല. ചുമ്മാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചാൽ മതി, അടിയിൽ നിന്ന് വെള്ളം വലിച്ചെടുത്തോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അതുപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇങ്ങനത്തെ ഡയഫ്രം വാട്ടർ പമ്പ് മേടിക്കാനുള്ള ലിങ്കും കൊടുത്തേക്കാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.